വൈകുന്നേരങ്ങളിൽ കമ്പിന്റെ മുകളിലെ പെയിന്റ് ഇളക്കം വരുന്ന ആൾക്കാരാണിത്. ഇതാ ഈ കമ്പിന്റെ മുകളിലെ പെയിന്റ് എല്ലാം ഇവലാണ് ഇളക്കിയത്. എടാ ഇതിന്റെ മുകളിലുള്ള ഇളക്കി, താഴത്തെ കമ്പിന്റെ മുകളിൽ ഇളക്ക്. എന്നാ ഒരുമിച്ച് പെയിന്റ് അടിച്ചൂടെ? സ്ഥിരമായിട്ട് കമ്പിന്റെ മുകളില് പെയിന്റ് ഇളക്കം വരുന്ന ആൾക്കാരാണ് ആഞ്ചി ടൗണില്. എടാ പണിക്കാരാ, ഇവിടെ പണിയെടുക്കാൻ വന്നാ പണിയെടുക്കാൻ തൊലിച്ച് കളിക്കുന്ന എന്റെ പണിക്കാരാ. എടാ ഇനി ഇവിടെ എത്തിച്ചെന്തിനാ? ഇവിടെ എത്തിച്ചെന്തിനാ? അതിന്റെ ഉള്ളിൽ പോയിട്ട് കച്ചവടം ചെയ്താണ്. അവിടെ പോയി കച്ചവടം ചെയ്ത് തമാശ കളിക്കുന്ന അവിടുത്തെ. ആ എന്നാ ചെയ്യ, അവിടെ പോയിട്ട് കച്ചവടം ചെയ്യ്. ഇവിടെ ഭർത്താനം പറയാനാ വന്നേ. പൈസ വൈകുന്നേരം അങ്ങ് വാങ്ങലുണ്ടല്ലോ. ഇതല്ല എന്റെ പണിക്കാരാ, എന്നെ റെസ്പെക്ട് ഇല്ലാത്ത പണിക്കാരാ.
വൈറലാവാൻ താല്പര്യമില്ല.
എടാ ഞാൻ പോയി കടാ, നീ തമാശ കളിക്കാണ്ട് ആള് വന്ന് സാധനം കൊടുക്കടാ നീ. ഇതുണ്ട്, ഈ നായികളാണ് ഇവനെ വടക്കാക്കുന്നത്. ഇവിടെ വാ, പണിക്ക് വന്നതാ, നിങ്ങളെ തമാശ കളിക്കാൻ വന്നതല്ല. പോട് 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 പോട്, എല്ലാവർക്കും കാണിച്ചു കൊടുക്കേ. കണ്ണാ പോട്. ഇവ ഈ കുളിക്കാണ്ട് ടൗണിൽ വന്നിട്ടുണ്ടെ ഇവനെ മാത്രമായിരിക്കും. നോക്കി ഇവന്റെ കോലം, എന്താ മനെ. എടാ ഇനി ആടുന്ന് പണിയെടുക്കുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് വൈകുന്നേരം കൂലി തരൂലേ? ആടെ പോയിക്ക്. നമ്മളെ പച്ചക്കറി പിടി ഇവനെ കണ്ട് കുളിക്കുകയും കൂടി ചെയ്യാണ്ട് ടൗണിൽ ഇങ്ങനെ വരണമെങ്കിൽ ഇവന്റെ തൊലിക്കെട്ടി അനാക്കോണ്ടനെ തൊലിക്കെട്ടി അവന്. അനാക്കോണ്ടനെ തൊലിക്കെട്ടിയുമായി കണ്ണൻ കുളിക്കാതെ ഇത്രയും ടൗണിൽ വന്ന് നിൽക്കുന്നു. നോക്കിയോ കോൾ നോക്കിയോ കണ്ണൻ, തൊലിക്കെട്ടി ഒന്ന് കാണിച്ചു കൊടുക്കുക എനിക്ക്. വൈകുന്നേരം വൈകുന്നേരം നല്ലോണം പൈസ ഇങ്ങനെ ചിരിച്ചു പിടിക്കുമല്ലേ ഇനി. പൈസ കൊടുക്കുക വൈകുന്നേരം ഇങ്ങാവും ഒരു 9 മണി ഇങ്ങാവുമ്പോ. എടാ ഫോണോട് എടാ ഇനി തമാശ കളിക്കല്ലേ, ഇവിടെ കച്ചവടം മിസ്സായി പോകും നമുക്ക്.
ആ പറ.
I love you, thank you. I love you പറഞ്ഞാക്കെല്ലാം thank you. പിള്ളേർ ജീവിച്ചു പോട്ടെ. ചങ്ങായി ചേച്ചി എന്നാ വേണ്ടിയേ? ഇതാ ചേച്ചി നമ്മളെ കസ്റ്റമറാണ്. ഇത് ലൈവിൽ നിങ്ങൾ വരുമെന്ന് ഓള് ഓടിക്കഴിഞ്ഞ്.
ഞാനിവിടെ പണിയിലാടാ.
എടാ ഇനി തമാശ, ഇനി ഫോൺ ചെയ്യാനാ ഇവിടെ വന്നേ? വൈകുന്നേരം പൈസ വാങ്ങുമ്പോ, വൈകുന്നേരം പൈസ വാങ്ങുമ്പോ ചങ്ങായി ഇങ്ങനെ ചിരിക്കൂ.
ഇവിടെ പച്ചക്കറി.
Good evening Kannappi fans. Kannappi ഇതാ, കണ്ണാപ്പി എവിടെ കണ്ട് പോയി നോക്ക്. കണ്ണാപ്പി എന്താക്കുന്ന നോക്കട്ടെ. ഇവിടെ കാണുന്നില്ലല്ലോ, അവിടെ കാണുന്നില്ല. കണ്ണാപ്പിനെ അവിടെ കാണുന്നില്ല.
അവിടെ പോയി.
എവിടെ പോയി അറിയാവോ? സ്മേര. ഓ അറിയാ അറിയാ. പാവം ചക്കൻ ഫോൺ ചിരിച്ചോട്ടെ. ഇവിടെ ലൈനെ വിളിക്കുന്ന അവിടെ നോക്ക്.
ചെടിയോളെ സെറ്റാക്കണ്ടേ സലാഡാ പച്ചക്കറി പീടിയാ. സുഖം സുഖം. Good evening. Purameri വരും. പുറമേരി ഇന്ന് ഞാൻ ഒരു 6 ആകുമ്പോഴത്തേക്ക് പുറമേരി കൂടി ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് പോകും നാദാപുരത്തേക്ക്. ആറല്ല, 7 മണിയാകുമ്പോ, 7 മണിയാകുമ്പോ പുറമേരി ഉണ്ടാവും. ഫുഡ് ഓവറാ. മിസ്റ്റർ KC, എനിക്ക് ഹായ് തരും ഞാൻ. എന്നെ അറിയാം. ഓ, അറിഞ്ഞൂടാ എന്റെ മോളെ. ഇഞ്ച 10 ടീമാണ് എട്ടിന്റെ പണിയെന്ന്. ഇഞ്ച പ്രൊഫൈൽ കണ്ടാ എനിക്ക് മനസ്സിലാവും. സിയ, എട്ടിന്റെ പണിയാ എനിക്ക് നിങ്ങൾ തന്നെ 10 ആൾക്കാരും കൂടിയിട്ട്. ഒരു ബർത്ത്ഡേ എന്നെ പ്രാങ്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിക്കില്ലേന്ന്. എന്നെ ഏറിലെടുത്ത് എത്തിച്ചാണ് എനിക്ക് ഇന്നലെ. എനിക്ക് അറിയോന്നില്ലേ? ഇനിയൊന്നും ഞാൻ മരിക്കുന്നവരെ മറക്കൂല മോളെ. ഫുഡ് കഴിച്ച്, ഫുഡ് കഴിച്ച്. നിങ്ങൾ 10 ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് ഞാൻ കല്ലെറിഞ്ഞ് ഓടിക്കും. റിഷാന ഹായ്. നല്ല സുഖം തന്നെയല്ലേ ഇപ്പൊ? അതൊക്കെ കാരണം പോരടി പോരടി എന്നുള്ള പാട്ട് കേൾക്കുന്ന ചങ്ങായി. എന്റെ നെയിം പറഞ്ഞ് ഹായ് പറയുന്നു. അത്ര വാ, ആദരവാ. എല്ലാ സുഖം സുഖം സുഖം. ഞാൻ കമന്റ് ഓഫ് ആക്കിയിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ ഏച്ചി വീണ വീഡിയോന്റെ അകത്ത്. ട്രെയിനിങ് ഇല്ല. ആ, ഓനൊരേ ചാറ്റും വിളിയാ, ഫോൺ കൊണ്ട് കളിക്കുവാ. നോക്കിയോ, ഇപ്പം പണിയെടുക്കുന്നുണ്ട്. പോയി. എടാ പണിക്കാരെ പോലെടാ, ഇങ്ങോട്ടാ. ഇവരെ വടക്കാക്കുന്നുണ്ട്. അതോ മൂന്നാൾക്കാർ. എടാ എടാ, ആ കമ്പി മേലെ പെയിന്റ് അതിന് താഴെ കൈ വെക്ക. എന്നാ കമ്പനി എല്ലാം അടിക്കാലോ ഒരുമിച്ച്. വൈകുന്നേരം ആവുമ്പോ ഈ മൂന്നെണ്ണം വന്നിട്ട് ഈ കമ്പി മേലെ പെയിന്റ് ഇളക്കുക. എടാ, ഞാൻ പഞ്ചായത്ത് പറയൂ. എടാ, അതിന് താഴത്തെ കൈ വെക്ക, എന്നാ അതും കൂടി പെയിന്റ് അടിക്കാലോ ഒരുമിച്ച്. വൈകുന്നേരം ആവുമ്പോ വരൂ, കമ്പിന്റെ മുകളിലെ പെയിന്റ് ഇളക്കുവേ. ഇതല്ലേ ഇവരെ ഇളക്കിയതാ? നോക്ക് കണ്ണാ, കാൺ കാൺ. താഴത്തെ കൈ വെക്ക, എന്നാ ഒരുമിച്ച് പെയിന്റ് അടിക്കാം. എന്നാ ശരി, പോട്ടെ.